ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒറ്റ മിനിറ്റ് കൊണ്ട് നമുക്ക് മുടി കറുപ്പിക്കാൻ പറ്റുന്ന ഒരു ഹെയർ ജെല്ലാണ്. പിന്നെ ഒരു ഹെയർ ഡൈ പാക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ, ഇതൊരു ഹെയർ ജെല്ലാണ്, ഹെയർ ഡൈ അല്ല. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇത് ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് മുടി കറുപ്പിക്കാൻ പറ്റും. നമ്മൾ എവിടെയെങ്കിലും പോകാൻ ഡ്രസ്സ് ചെയ്യുമ്പോഴായിരിക്കും നമ്മുടെ മൂന്ന് നാല് മുടികളൊക്കെ ഇങ്ങനെ നരച്ച് കാണുന്നത്. അന്നേരം നമ്മൾക്ക് ഒന്നും എന്താ പറയണ്ടേ, ഹെയർ പാക്കോ ഒന്നും ഇടാനുള്ള സമയം ഉണ്ടാവില്ല. കുളിയൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോഴായിരിക്കും. അപ്പം നമ്മൾക്കിത് മുടിയിൽ ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. അപ്പം ഞാനിത് പുരട്ടി കാണിച്ചു തരാം നിങ്ങളെ. ഇപ്പോൾ എൻ്റെ മുടി കണ്ടോ, ഇത് ഇത്രയാണ് ഇതുപോലെ നരച്ചിട്ടുള്ളത്. അതിൻ്റെ മേതെയാണ് ഞാൻ പുരട്ടി കൊടുക്കുന്നുള്ളത്. ഇപ്പോൾ ഇതാ മുഴുവനായും തന്നെ പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് പുരട്ടി നമുക്ക് ഉടനെ തന്നെ പോവാം. ഇപ്പോൾ ഞാൻ കുളി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പുരട്ടിയിട്ടുള്ളത്. നമ്മുടെ കയ്യിലോ തുണിയിലോ ഒന്നും തന്നെ ഒട്ടിപ്പിടിക്കില്ല. ഇതിൻ്റെ അവസാനം ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായി നമുക്ക് ആദ്യം വേണ്ടത് നീലാമരി ഇലയാണ്. നീലാമരി ഇലയുടെ വിത്ത് കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് ചോദിച്ചിരുന്നു. അവർക്ക് ഒരുപാട് പേർക്ക് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ രണ്ടോ മൂന്നോ പേർക്ക് കിട്ടിയില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അവർക്ക് വീണ്ടും ഞാൻ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നീലാമരി ഇല. അതിൽ നിന്ന് ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതില്ലാത്തവർക്ക് ഞാൻ ഇതിൻ്റെ അവസാനം പറഞ്ഞു തരാം. ഈ നീലാമരി ഇല ഇല്ലെങ്കിൽ അതിന് പകരം ചേർക്കേണ്ടത് കൂടി പറഞ്ഞു തരാം. അപ്പോൾ പുതുതായി ആർക്കെങ്കിലും വിത്ത് വേണമെങ്കിൽ ഇതിൻ്റെ അവസാനം ഞാൻ നമ്പർ കൊടുക്കുന്നതാണ്. കുറച്ചുകൂടി വിത്ത് ബാക്കിയുണ്ട്, വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. പിന്നെ കിട്ടാത്തവർ ഒന്നും കൂടി എൻ്റെ വാട്സാപ്പിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ആരും ഫോൺ വിളിക്കരുത് കേട്ടോ, വാട്സാപ്പിൽ തന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇപ്പോൾ ഇതാ ഇതുപോലെ നമുക്ക് എല്ലാ ഇലയും ഇതുപോലെ എടുക്കാം. ഞാൻ ഫ്രഷായിട്ടുള്ള ഇല എടുത്തിട്ട് തന്നെയാണ് കേട്ടോ ഇപ്പോഴും ഡൈ ഉണ്ടാക്കാറ്. അല്ലാതെ നമുക്ക് ഷെയ്ഡിൽ വെച്ച് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ സൂക്ഷിച്ചത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. നമ്മളൊന്നും വേറെ ഒന്നും കെമിക്കൽസ് ചേർക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം കേട്ടോ. നമ്മളിത് ഷെയ്ഡിൽ വെച്ച് വേണം ഉണക്കി പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഇലയെല്ലാം തന്നെ ഞാൻ പറിച്ചെടുത്ത്, ഞാനിത് കഴുകുന്നില്ല കേട്ടോ. ഇത് മഴയത്തുള്ളതായതുകൊണ്ട് ഫ്രഷായി തന്നെ ഉണ്ടാവും, അതിൽ പൊടിയോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഡയറക്റ്റായി ഇത് ഇതുപോലെ ഒരു ചട്ടിയിലിട്ട് ഒന്ന് വറുത്തെടുക്കണം. വറുക്കുമ്പോൾ നോക്കണതാ കണ്ടോ, ആദ്യം ഒന്ന് ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ വെള്ളം എന്തെങ്കിലും ഉണ്ടാവും വറ്റാൻ. പക്ഷേ അത് കഴിഞ്ഞാൽ ഫ്ലെയിം നന്നായി കുറച്ച് വേണം നമ്മളിത് വറുത്തെടുക്കാൻ. ഇപ്പോൾ ഇത് ഞാനൊരു പത്ത് മിനിറ്റ് സമയമായി കേട്ടോ ഇവിടെ വറുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് പൊടി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, കാരണം ഞാനൊരു ബോട്ടിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കി നമുക്ക് ഒരു വർഷം വരെ സൂക്ഷിച്ച് വെക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആയുർവേദ ഷോപ്പിൽ നിന്നാണ് കേട്ടോ കരിഞ്ജീരകവും വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഏത് സാധനം വാങ്ങിക്കുമ്പോഴും നല്ലത് നോക്കി തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കണം. കരിഞ്ജീരകം നമ്മുടെ മുടി വളർച്ചയ്ക്കും ഒരുപാട് ഗുണം ചെയ്യും, മുടി കറുക്കാൻ മാത്രമല്ല കേട്ടോ. അപ്പോൾ ഈ പാക്ക് ഇടുമ്പോൾ നമ്മുടെ ഓരോ പ്രാവശ്യം പാക്കിടുമ്പോഴും നമ്മളെ മുടി വളർച്ച ഇരട്ടിയാവുന്നതാണ്. ഏത് മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അതൊക്കെ വീണ്ടും കിളിർത്ത് വരുന്നതാണ്. അപ്പോൾ ഞാനിതാ ഇവിടെ വീണ്ടും ഒരു പത്ത് മിനിറ്റ് സമയമായി വറുക്കുന്നത്. ഇപ്പോൾ എല്ലാം തന്നെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇലകളെല്ലാം ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമുക്കറിയാം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ഈ കരിഞ്ജീരകമായോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കരിഞ്ജീരകം ഒന്നെടുത്ത് കയ്യിൽ ഇങ്ങനെ അമർത്തി നോക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഓയിൽ വരുന്നത് പോലെ തോന്നും നമുക്ക് കയ്യിൽ നന്നായി തന്നെ ഒരു പൊടിഞ്ഞ് കിട്ടുക. ഇതുപോലെ ആക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് ഓയിൽ വരുന്ന പോലെ തോന്നും. അതാണ് കറക്റ്റ് പാകം. അതെപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ വറുക്കണം. പറ്റുമെങ്കിൽ ലോ ഫ്ലെയിമിൽ തന്നെ വറുക്കാൻ നോക്കണം കേട്ടോ. കുറച്ചധികം സമയം എടുത്തിട്ട് തന്നെ വറുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുത്ത് വറുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, ലോ ഫ്ലെയിമിൽ തന്നെ വറുക്കണം, അത് കരിഞ്ഞു പോവരുത്. നെല്ലിക്കാപ്പൊടി ചേർത്ത് ഒരു ഇളം ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇതാ ബ്രൗൺ കളറായിട്ടുണ്ട്. ഞാനിത് ഓഫ് ചെയ്യുന്നുണ്ട്. ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. അത് പൊടികൾ കരിയാൻ പാടില്ല. ഇനി ഇത് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിക്കുമ്പോൾ ഒരു പ്ലാസ്റ്റിക് പേപ്പർ ഇതുപോലെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പൊടികളും ഒന്നും നഷ്ടമാവില്ല. പിന്നെ മിക്സിയുടെ മൂടിയുണ്ടല്ലോ അതും കേടാവില്ല. അല്ലെങ്കിൽ അതൊക്കെ കളറ് മാറിപ്പോവും, കറുപ്പ് കളറായിപ്പോവും. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ ഇതാ ഈ പൊടികൾ നമുക്ക് വീണ്ടും അതിലേക്ക് തന്നെ തട്ടിക്കൊടുക്കാം. ഇനി ആ പൊടി മിക്സ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പേ നമ്മൾക്ക് അടുത്ത പാക്ക് എങ്ങനെ ഉണ്ടാക്കി നോക്കാം. അത് ഞാൻ പറഞ്ഞില്ലേ, ഇൻസ്റ്റൻ്റ് ആണ്. നമ്മൾ കുറച്ച് ദിവസമേ നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഒരു മാസം വരെ നിൽക്കാനില്ല ഒരു ഹെയർ ഡൈ പാക്കാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നുള്ളത്. അതിനുവേണ്ടി കുറച്ച് നീലമരിയിലയും പിന്നെ എടുത്തിട്ടില്ല കീഴാർനെല്ലിയാണ്. അതിപ്പോൾ എല്ലാവരുടെ പറമ്പിലും ഒരുപാടുണ്ടാവും. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടിയെടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. പിന്നെ നമ്മളിവിടെ ആദ്യം ഒരു ഡിക്കോഷൻ ഉണ്ടാക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിന് രണ്ട് ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കീഴാർനെല്ലിയും നീലാമരിയും കൂടി അരച്ചത് ചേർത്ത് കൊടുക്കാം. കീഴാർനെല്ലി നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഇത് ഫൈൻ പേസ്റ്റായിട്ടൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമുക്കൊരുവിധം അരച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായി തന്നെ തിളക്കണം. മൂടി വെച്ച് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. ഒരു ഇപ്പോൾ ഈ തിളക്കുമ്പോൾ തന്നെ കണ്ടോ ഇതിൻ്റെ കളറ്. ഇനിയും കൂടി കുറച്ച് കൂടി ഇത് കുറുകാനുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ച് തിളപ്പിക്കാം. ഇതിനിടയിൽ നമ്മൾക്കിനി മറ്റേ പൊടി എങ്ങനെ മിക്സ് ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാൻ ആ പൊടി ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് പൊടി എപ്പോഴും അരിച്ചെടുക്കണം കേട്ടോ. നമുക്ക് നല്ല സോഫ്റ്റ് പൊടി വേണം കിട്ടാൻ. ഇപ്പോൾ ഇതാ ഇത് നല്ല സോഫ്റ്റായി തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പൊടിയും നമുക്ക് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇനി വേറെ പാക്ക് ഉണ്ടാക്കുമ്പോൾ എടുക്കാം. അധികം അരിയാത്ത പൊടി ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കാം. അത് നമുക്ക് വേറെ ഇനി ഹെയർ പാക്ക് ഉണ്ടാക്കുമ്പോൾ ആ കൂട്ടത്തിലിടാം. പക്ഷേ ഇത് നല്ല സോഫ്റ്റ് പൊടി തന്നെ ആവണം കേട്ടോ. നമ്മൾ ഇൻസ്റ്റൻറ്റ് ഡൈ ഉണ്ടാക്കുമ്പോൾ അത് നമ്മൾ വെറുതെ ഒന്ന് തൊട്ട് കൊടുക്കുന്നതല്ലേ, അപ്പം അധികം തരിയിലെ പൊടികൾ ഉണ്ടാവാൻ പാടില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എനിക്ക് അത്ര മാത്രം മതി. പിന്നെ ഇത് മിക്സ് ചെയ്യാൻ നമുക്ക് വേണ്ട ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ തന്നെ ഉണ്ടായാലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്.
ഇതിന് പകരം കറ്റാർവാഴ ജെല്ല് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഇത്രയും റിസൾട്ട് കിട്ടുന്നത് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഗ്ലിസറിൻ തന്നെയാണ് നമുക്ക് നല്ലത്. പിന്നെ നിങ്ങൾ കരുതണ്ട, ഇത് നമ്മൾ ഇട്ട് പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ഡ്രസ്സിനാവോ അല്ലെങ്കിൽ വെള്ളം വീണാൽ അത് മുഖത്ത് വരുമോ, ഒന്നുമില്ല കേട്ടോ. ഇപ്പം മഴക്കാലമാണല്ലോ, എല്ലാവർക്കും ആ ഒരു പേടിയുണ്ടാവും. അതൊന്നുമില്ല, നമ്മുടെ കയ്യിലോ ഒന്നും ഒട്ടൂല. അത് ഞാൻ കാണിച്ചു തരാം. തീരെ പരന്ന് ഒന്നും പോവില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് അധികം നിൽക്കില്ല. എനിക്ക് ഇപ്പോൾ പിറ്റേ ദിവസമുള്ള റിസൾട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് നാല് ദിവസമൊക്കെ നിൽക്കുന്നുണ്ട്. ചിലവർക്ക് ഒരാഴ്ച വരെയൊക്കെ നിൽക്കുമായിരിക്കും. കാരണം നമ്മൾ കുളി ഒരാളും ഡെയിലി കുളിക്കുന്നുണ്ടാവില്ല. അങ്ങനെയുള്ളവർക്കിത് ഒരുപാട് ദിവസം നിൽക്കും. പക്ഷെ നമ്മൾ ഒരു വാഷ് ചെയ്യുമ്പോൾ തന്നെ കുറച്ചൊന്ന് മങ്ങും. പിന്നെ രണ്ടോ മൂന്നോ വാഷ് കഴിയുമ്പോൾ അത് പോവുമായിരിക്കും, പോകുന്നുണ്ട്. അപ്പോൾ ഷാമ്പു ഒക്കെ ഇട്ടിട്ടാണല്ലോ നമ്മൾ കുളിക്കുന്നത്, അപ്പോൾ അധികം നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഇങ്ങനെ പുരട്ടി കൊടുക്കണം. നമ്മൾ എവിടെയെങ്കിലും പോകാനാകുമ്പോഴല്ലേ ഇത് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ സ്കിന്നിനാവരുത്. സ്കിന്നിനായിക്കഴിഞ്ഞാൽ അത് ശരിക്കും മനസ്സിലാവും. ഇപ്പോൾ കണ്ട ഞാൻ വളരെ സൂക്ഷിച്ചിട്ടാണ് പുരട്ടിയത്. നമ്മൾ മുടിയിൽ മാത്രം വേണം പുരട്ടി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുരട്ടിയതിന് ശേഷം ഇപ്പം ഞാൻ കാണിച്ചു തരാം. കൈ നന്നായി തന്നെ ഞാൻ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കയ്യിൽ ഒട്ടുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോ. സാധാരണ കരിയാണെങ്കിൽ നമ്മളെ കയ്യിൽ ഒട്ടൂലേ ഇത്. അപ്പോൾ ഇത് തീരെ ഒട്ടില്ല കേട്ടോ. ഇതാ ഇപ്പോൾ ഇത് കണ്ടോ, തീരെ ഒട്ടില്ല. ഇപ്പോൾ ഇത് കഴിഞ്ഞ് ഉണങ്ങിയതിന് ശേഷമുള്ള റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അവസാനം ഒരു ദിവസം കഴിഞ്ഞിട്ടില്ലതും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇത് ഒരു ഇൻസ്റ്റൻറ്റ് ഹെയർ കളറാണ്. ഓഫീസിൽ പോകുന്നവർക്കൊക്കെ പെട്ടെന്നൊന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി. പിന്നെ നമ്മൾ ഗ്ലിസറിൻ വാങ്ങുമ്പോഴും ശ്രദ്ധിക്കണം, നല്ല ഇത് നോക്കി തന്നെ വാങ്ങിക്കണം കേട്ടോ. ഞാൻ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഇതിൽ കൊടുക്കാം. ഇതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ ഗ്ലിസറിന്. ഇത് ഒരു വർഷം വരെയൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. കാരണം നമ്മൾ മൂന്നോ നാലോ ഡ്രോപ്സ് അത്രയും നമ്മൾക്ക് ആവശ്യം വരുള്ളൂ കേട്ടോ. ഇനി നമ്മൾ അടുത്തതായി ചെയ്യുന്നത് നല്ലൊരു ഹെയർ ഡൈ പാക്കാണ്. ഇത് കുറച്ച് കാലം വരെ നിൽക്കാനുള്ളതാണ് കേട്ടോ. മറ്റത് ഞാൻ പറഞ്ഞല്ലോ ഇൻസ്റ്റൻ്റ് ആണ്, നമ്മൾക്ക് അധികം പോയാലും മൂന്നോ നാലോ ദിവസം അത്രയേ ഉള്ളൂ. ഇതിനു വേണ്ടി ഞാൻ ഹെന്ന പൗഡർ ഒരു നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇത് ലോഹഭസ്മാണ്. ഇതും ഞാൻ ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് എൺപത്തഞ്ച് രൂപയാണ് ഞാൻ കൊടുത്തത്. ഇതിൻ്റെ വലിയ പാക്കൊക്കെ ഉണ്ട്, ഞാൻ കുറച്ച് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അതെനിക്കൊരു ബ്യൂട്ടീഷ്യൻ പറഞ്ഞു തന്നതാണ്. അവർ സ്ഥിരമായിട്ട് ഉപയോഗിക്കാറ് ഇങ്ങനെയാന്ന് പറഞ്ഞിരുന്നു ഹെന്ന പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നന്നായി തന്നെ നമ്മളുടെ മുടിയിൽ കളറ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച പൊടിയുണ്ടല്ലോ, അതും കൂടി ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പിന്നെ ഈ പാക്കിന് ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഇത് നമ്മൾ മിക്സ് ചെയ്ത ഉടനെ തന്നെ നമ്മൾക്ക് ഇത് തലയിൽ അപ്ലൈ ചെയ്യാം. ഇരുമ്പ് ചീനച്ചട്ടിയിൽ പിറ്റേ ദിവസം വരെ വെക്കേണ്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ നേരത്തെ ഡിക്കോഷൻ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്യുന്നുണ്ട്.
കാരണം ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഈ ഡിക്കോഷൻ എത്രമാത്രം കറുപ്പ് കളറുണ്ട് എന്നുള്ളത്. ഇത് മിക്സ് ചെയ്തിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ മാറി നല്ല ബ്ലാക്ക് കളറാവും. അപ്പോൾ നമുക്കിത് പുരട്ടി കൊടുക്കാം. പിന്നെ നീലമരി ഇല്ലാത്തവർക്ക് ഈ സമയത്ത് ഇതിലേക്ക് നീലമരി പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. അതും നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ആയുർവേദ കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കണം കേട്ടോ. എപ്പോഴും പുറമേ നിന്ന് വാങ്ങിക്കുന്ന നീലമരി പൗഡർ അത്ര കളറൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഇത് ഞാൻ ഏകദേശം ഒരു അരമണിക്കൂർ സമയം ഇതിവിടെ വെച്ചിട്ട് ഇപ്പോൾ നല്ല കറുപ്പ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം. ഇത് ഒറ്റ പാക്കായി ഡൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നീലമരി പൗഡർ ചേർക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഹെന്ന പാക്ക് ഇട്ടതിന് ശേഷം പിറ്റേ ദിവസം നീലമരി പാക്ക് ഇട്ടാലും മതി. അങ്ങനെ ആയാലും നമ്മളെ മുടിയിൽ നന്നായി തന്നെ കളർ പിടിക്കുന്നതാണ്. ഇപ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം എത്രമാത്രം കറുത്തിട്ടുണ്ടെന്നില്ല കാണാനാണ് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത്. നല്ല ബ്ലാക്കായി തന്നെയുണ്ട് നമ്മുടെ ഈ പാക്ക്. അപ്പം ഈ സമയത്ത് നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പക്ഷേ രണ്ട് മണിക്കൂർ സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. പക്ഷേ ഇതിലൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിലേക്ക് ഇതിലേക്ക് ഇനി ഒരു ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നീല അമരിയുടെ കളറ് നമ്മളെ മുടിയിൽ കുറച്ച് കാലം കൂടി പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ എൻ്റെ മുടിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നേരത്തെ നമ്മൾ ആ ഇൻസ്റ്റൻറ്റ് ഡൈ ചേർത്ത് കൊടുത്തതല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇപ്പോൾ ചീപ്പ് കൊണ്ട് ചീകുമ്പോൾ ഒന്നും എവിടെയും ഒട്ടിയിട്ടൊന്നുമില്ല. പിന്നെ ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ്, പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ ഞാൻ ഹെന്ന പാക്ക് ഇട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിഞ്ഞിട്ട് ഹെന്ന പാക്ക് ഇടുന്നുള്ളൂ. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ഇപ്പോൾ കാണിക്കാൻ പറ്റില്ല. ഇപ്പോൾ പിറ്റേ ദിവസം ഇതാ കയ്യിലൊന്നും ഒട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.